നടിയെ ആക്രമിച്ച കേസിലെ അന്തിമ വിധി കാത്ത് നിമിഷങ്ങളെണ്ണി കേരളം. നിർണായക വിധി പറയുക എറണാകുളം സെഷൻസ് ജഡ്ജി ഹണി എം വർഗീസ്. നാടിനെ ഞെട്ടിച്ച കേസിൽ നടൻ ദിലീപ് അടക്കം 10 പ്രതികൾ. നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ അതിജീവിത. മലയാളികൾക്ക് തീർത്തും അപരിചിതമായ ക്രൂരത നടന്നത് 2017 ഫെബ്രുവരി 17-ന്. ഷൂട്ടിങ്ങിന് ശേഷം തൃശൂരിൽ നിന്ന് മടങ്ങിയ നടിയെ ആക്രമിച്ചത് അങ്കമാലിക്ക് സമീപം അത്താണിയിൽ. അതിജീവിതയെ ഓടുന്ന വാഹനത്തിൽ അതിക്രമത്തിനിരയാക്കി വീഡിയോ പകർത്തി. ദിലീപ് നൽകിയ കൊട്ടേഷനെന്ന് പോലീസ് കണ്ടെത്തൽ. നടൻ അഴിക്കുള്ളിലായത് 85 ദിവസം. രണ്ടാം ബലാത്സംഗ കേസിൽ Rahul Mamkootathil നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം സെഷൻസ് കോടതി ഇന്ന് പരിഗണിക്കും. പരാതി രാഷ്ട്രീയ പ്രേരിതമെന്ന് പ്രതിഭാഗം. രാഹുൽ ഒളിവിൽ പോയിട്ട് ഇന്നേക്ക് 12 ദിവസം. ഒരു മാസം നീണ്ട തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ശേഷം സംസ്ഥാനത്തെ 7 ജില്ലകൾ നാളെ പോളിംഗ് ബൂത്തിലേക്ക്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ 11,168 വാർഡുകൾ വിധി എഴുതും. നിശബ്ദ പ്രചരണത്തിലൂടെ അവസാനവട്ട വോട്ടുറപ്പിക്കലിൽ മുന്നണികൾ. കൊല്ലം മൈലക്കാട് നിർമ്മാണത്തിലിരുന്ന ദേശീയപാത തകർന്നു വീണതിൽ വിശദാന്വേഷണത്തിന് NHAI. ദേശീയപാത അതോറിറ്റി ചെയർമാൻ ഇന്ന് സംഭവസ്ഥലം സന്ദർശിക്കും. തകർന്ന സർവീസ് റോഡ് പുനർനിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് പൂർത്തിയാകും. വൈകിട്ടോടെ റോഡ് ഗതാഗത യോഗ്യം ആകും. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് A പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കും. കേസിൽ താൻ മാത്രം പ്രതിയാകുന്നത് എങ്ങനെയെന്ന് പത്മകുമാറിന്റെ ചോദ്യം. ദേവസ്വം ബോർഡിന് കൂട്ടുത്തരവാദിത്തമെന്നും ഹർജി. ദേവസ്വം മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ N വാസുവിന്റെ റിമാൻഡ് കാലാവധി ഇന്ന് അവസാനിക്കും. ഗോവയിലെ നിശാ ക്ലബിലുണ്ടായ തീപിടുത്തത്തിന് കാരണം ഫയർ ഡാൻസിനിടെ ഉപയോഗിച്ച പടക്കങ്ങളും പൈറോസ്റ്റിക്കുകളും. മുളയും ഫൈബറും കൊണ്ടുണ്ടാക്കിയ മേൽക്കൂരയിലേക്ക് തീ പടർന്നത് പൈറോസ്റ്റിക്കുകളിൽ നിന്നെന്ന് ദൃക്സാക്ഷികൾ. 4 പേർ അറസ്റ്റിൽ. കഴിഞ്ഞ ദിവസം അപകടത്തിൽ മരിച്ചത് 25 പേർ. ഇൻഡിഗോ വിമാന സർവീസ് റദ്ദാക്കിയതിനെ തുടർന്ന് വലഞ്ഞ യാത്രക്കാരുടെ ടിക്കറ്റ് റീഫണ്ട് ചെയ്ത കമ്പനി 610 കോടി രൂപയുടെ ടിക്കറ്റുകൾ തിരികെ നൽകി. DGCAയുടെ കാരണം കാണിക്കൽ നോട്ടീസിന് ഇൻഡിഗോ CEO ഇന്ന് മറുപടി നൽകിയേക്കും. കൊളംബിയയിലെ കൂക്കുറ്റിയിലുണ്ടായ സ്ഫോടനത്തിൽ 2 പോലീസുകാർ കൊല്ലപ്പെട്ടു. ആക്രമണത്തിന് പിന്നിൽ നാഷണൽ ലിബറേഷൻ ആർമി എന്ന സർക്കാർ. അപലപിച്ച് പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ Twenty20 പരമ്പരയ്ക്കൊരുങ്ങി ഇന്ത്യ. ഇരു ടീമുകളും ഒഡീഷയിൽ ഇന്ന് പരിശീലനം തുടങ്ങും. ഗിൽ കളിച്ചില്ലെങ്കിൽ സഞ്ജു ഓപ്പണറാകാൻ സാധ്യത. പരമ്പരയിലെ ആദ്യ മത്സരം നാളെ കട്ടക്കിൽ.